പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പെപ്പർ ചിക്കനാണ്. അതിനുവേണ്ടി കുരുമുളക്, പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പു, വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടാക്കി ഒന്ന് മാറ്റി വെക്കാം. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള രീതിയിൽ നിങ്ങൾക്ക് വറ്റൽമുളകും കുരുമുളകും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ആ ഒരു പാത്രത്തിൽ തന്നെ എണ്ണയൊഴിച്ച് നമ്മുടെ കുഞ്ഞുള്ളി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനകത്തോട്ട് പട്ടയും ബേ ലീഫും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമ്മുടെ മസാലയ്ക്കുള്ളതൊന്ന് പൊടിച്ച് മാറ്റി വെക്കാം. ദാ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് പിന്നെ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പിലയും കൂടി ഇട്ട് അതൊന്ന് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വന്നതിന് ശേഷം അതിനകത്തോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇത് 1/2 കിലോ ചിക്കനേ ഉള്ളൂ കേട്ടോ. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് മസാലയും കാര്യങ്ങളും ഒന്നും ചേർക്കുന്നില്ല. മഞ്ഞപ്പൊടിയും പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന ആ ഒരു മസാലക്കൂട്ടും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനകത്ത് നമ്മൾ പിന്നെ ഉപ്പ് ചേർത്തിട്ടില്ല. പിന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് വെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ളത് ചേർക്കാം, ഞാൻ കുറച്ച് ചേർക്കുന്നുള്ളൂ. ഗ്രേവി കൂടുതലായിട്ട് വേണ്ടുന്നവർക്ക് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ അടച്ച് വെച്ച് ഒന്ന് തിളയൊക്കെ വരുമ്പോൾ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വെള്ളമൊക്കെ വറ്റി ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് അരമുറി നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീര് ചേർക്കുന്ന സമയത്ത് അതിനകത്ത് കുരു കടന്നാൽ അത് എടുത്ത് കളയണം, ഇല്ലെങ്കിൽ കല്ല് കടിക്കുന്ന പോലെ അത് കടിക്കുമ്പോൾ വല്ലാത്തൊരു കയർപ്പ് തോന്നും. പിന്നെ കുനുകുനാന്നരിഞ്ഞ് മല്ലിയിലയും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കുമ്പോൾ നമ്മുടെ പേപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. സംഭവം കേടു ടേസ്റ്റ് ആട്ടോ.